എന്നാ പിന്നെ ഇവരെ ഒത്തോട്ട് വിളിക്കുക ഇനി അതിന് താലപ്പുരും ചേട്ടൻ ശിങ്കാരിമേ വേണം അതെ ഈ ചട്ടങ്ങളൊക്കെ മാറ്റിയാലേ ഞങ്ങള് പോലീസുകാരി പിന്നെ അമ്പലത്തിൽ പോയി പൂജ ചെയ്യാറിന് വീട്ടിൽ പോയി പരിപാടിയാ ഓ അത് ശരി അപ്പൊ നിങ്ങൾ അമ്മ ഒത്തുകളെ മാച്ച് ഫിക്സ് ഇങ്ങോട്ട് വന്നേ വേണ്ടത് എന്റെ ണോ ആണോ ആണാണോ പെണ്ണാണോ ഇപ്പൊ എങ്ങനെ അറിയാനാ മദ്യവാനോ ആരോഗ്യത്തിന് സർക്കാർ ബോർഡ് വയ്ക്കുന്ന ചുമ്മാ എന്താണെന്തോ വെള്ളം അടിച്ച കിടക്കണം വെറുതെ ില്ലാത്തലേ വെക്കണ്ടി വിളിച്ചത് ഇറങ്ങി കണ്ടാ ഇവനൊക്കെ ഇറക്കാടോ പഠിക്കട്ടെ നീ ആരോടാണ് എവിടെ നിന്നാണ് സംസാരിക്കണം വേണം പറഞ്ഞത് എന്റെ വീട്ടിൽ നിന്റെ വാര്യ പലിശ വഞ്ചന കൂട്ടി തന്നെ കേസെടുക്കും എന്റെ ഷട്ടിപ്പുറത്തെടുക്കും പത്രക്കാർ ഫോൺ പത്രത്തിന് കൊടുക്കും ൊട്ടാ തലയിലാവും അതുകൊണ്ടാ ഞങ്ങൾ ആരും ചെല്ലാത്ത അത്രക്കൊന്നും വേണ്ട ഒരു പത്തിരുന്നൂറ് ഏത്തൊക്കെ തലയും കുത്തിയെത്തി കണ്ണില് ഇട്ടാൽ മതി ഓക്കെ